നമസ്കാരം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന തെരഞ്ഞെടുപ്പാണ് ഇന്നലെ കഴിഞ്ഞത്. എന്നാൽ ഇതിനുശേഷം ഇപ്പോൾ പല സംഭവ വികാസങ്ങളും നടക്കുന്നുണ്ട്. കടുത്ത പോരാട്ടത്തിനൊടുവിൽ ദില്ലിയിലെ ജനങ്ങൾ ഇന്നലെ വോട്ടെടുപ്പ് പൂർത്തിയാക്കിയെങ്കിലും ഇനി ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ ഭരണം ആർക്കായിരിക്കുമെന്നതിന് ഒരു കൃത്യമായ ഉത്തരം ലഭിക്കും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ ആകാംക്ഷയോടെയാണ് തെരഞ്ഞെടുപ്പ് ഫലം കാത്തിരിക്കുന്നത്. ദില്ലിയിൽ വീണ്ടും വിജയം സ്വന്തമാക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ആം ആദ്മി. എന്നാൽ ആം ആദ്മിയുടെ കോട്ട ഇക്കുറി തകർത്തെറിയുമെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. ദില്ലി ഇക്കുറി തങ്ങൾ പിടിച്ചെടുക്കുമെന്ന് കോൺഗ്രസും പറയുന്നു. ഇക്കുറി ദില്ലി ആരെ പിന്തുണയ്ക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. തുടർഭരണം ലഭിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടമാക്കുന്ന ആം ആദ്മിക്ക് ഒട്ടും സന്തോഷം നൽകുന്നതല്ല വോട്ടെടുപ്പിന് പിന്നാലെ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ. ബി ജെ പി ഇക്കുറി ദില്ലി പിടിച്ചെടുക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ പുതിയൊരു ചരിത്രത്തിനാകും ദില്ലിയും രാജ്യവും സാക്ഷിയാകുക. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപാണ് ദില്ലിയിൽ ബി ജെ പി അധികാരത്തിൽ വന്നത്. വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടിയായിരിക്കും ബി ജെ പി ദില്ലി പിടിച്ചെടുക്കുക എന്നാണ് എക്സിറ്റ് പോളുകൾ വ്യക്തമാക്കുന്നത്. ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ സീറ്റുകൾ ലഭിക്കുമെന്ന് പി മാർക്കിന്റെ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നു. അതേസമയം ആം ആദ്മി ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ സീറ്റുകളിലേക്ക് ചുരുങ്ങും. കോൺഗ്രസിന് ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമായിരിക്കുമെന്നും എക്സിറ്റ് പോൾ വ്യക്തമാക്കുന്നു. മാട്രിസ് എക്സിറ്റ് പോളും ജെ സി ടിയുടെ എക്സിറ്റ് പോളും സമാന ഫലങ്ങളാണ് പ്രവചിക്കുന്നത്. വോട്ടെടുപ്പിന് പിന്നാലെ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ബി ജെ പി വലിയ ആവേശത്തിൽ ആഴ്ത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിന് പിന്നാലെ ഓൾ ഇന്ത്യ ഇമാം അസോസിയേഷൻ അധ്യക്ഷയായ സാജിദ് റഷീദി നടത്തിയ വെളിപ്പെടുത്തൽ ബി ജെ പിയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഇക്കുറി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാണ് വോട്ട് ചെയ്തെന്നാണ് റഷീദിയുടെ വെളിപ്പെടുത്തൽ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ദില്ലി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. ഏത് സർക്കാർ വരണമെന്നാണോ ആഗ്രഹിക്കുന്നത് ആ പാർട്ടിക്കാണ് ഞാൻ വോട്ട് ചെയ്തത്. ഞാൻ വോട്ട് ചെയ്ത പാർട്ടി എന്തെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഞാൻ എന്റെ വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്കാണ് നൽകിയത്. എന്തുകൊണ്ട് പാർട്ടിക്ക് വോട്ട് നൽകിയെന്നതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ബി ജെ പിക്ക് മുസ്ലിമായി ജനിച്ചവർ വോട്ട് ചെയ്തില്ലെന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അത് അങ്ങനെയല്ലെന്ന് എനിക്ക് ബോധിപ്പിക്കണം. അതിനുവേണ്ടി കൂടിയാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തതെന്നും അദ്ദേഹം വീഡിയോയിൽ വ്യക്തമാക്കുന്നു. ബി ജെ പിക്ക് വോട്ട് നൽകിയെന്ന വെളിപ്പെടുത്തലുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. റഷീദിയുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ബി ജെ പി നേതാവ് അമിത് മാളവിയും രംഗത്തെത്തി. ബി ജെ പിക്ക് വോട്ട് നൽകിയെന്നാണ് ഓൾ ഇന്ത്യ ഇമാം അസോസിയേഷൻ അധ്യക്ഷൻ സാജിദ് റഷീദി പറയുന്നതെന്ന് അമിത് മാളവിയ പറഞ്ഞു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. മതേതര പാർട്ടികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പാർട്ടികൾക്ക് മുസ്ലിങ്ങൾ ബി ജെ പി പിന്തുണയ്ക്കുന്നതിൽ വലിയ ആശങ്കയാണുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ബി ജെ പിക്ക് വോട്ട് ചെയ്ത റഷീദിക്കെതിരെ പല ഭാഗങ്ങളിൽ നിന്നും വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും ഉയരുന്നുമുണ്ട്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.